ഈ ചേലാട്ട് അച്യുതമേനോൻ്റെ കാര്യം പറയുമ്പോൾ ഞങ്ങളുടെ മുതിർന്ന ചില മാധ്യമപ്രവർത്തകരായിട്ടുള്ള ആ, ആളുകൾ നമ്മളോട് പറഞ്ഞു തരുന്നൊരു അനുഭവ കഥയുണ്ട്. ചേലാട്ട് achutha menon ആ, രാജിവെച്ചതിന് ശേഷം, ആ, c achutha menon മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചതിന് ശേഷം പിറ്റേന്ന് തൃശ്ശൂരേക്ക് പോകാൻ ആ, ഇറങ്ങി. അപ്പോൾ K S R T C ബസ്സിലാണ് യാത്ര. K S R T C express ബസ്സാണെന്ന് തോന്നുന്നു. ആ എക്സ്പ്രസ് ബസ്സിൽ കണ്ടക്ടറുടെ തൊട്ടടുത്തുള്ള സീറ്റിൽ ഒരാളിരുന്ന് പത്രം വായിക്കുന്നു. ആളുകൾ ശ്രദ്ധിച്ചതേയില്ല. ആളുകളൊക്കെ വണ്ടിയിൽ കയറി ഇരുന്നു, യാത്ര തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് കണ്ടക്ടർ വന്ന് ടിക്കറ്റ് ചോദിക്കാനായിട്ട് വരുമ്പോൾ ഈ പത്രം വായിച്ചുകൊണ്ടിരുന്നയാൾ പത്രം മാറ്റുമ്പോഴാണ് അത് സി അച്യുതമേനോനാണ് എന്ന് മനസ്സിലായത്. ഇത്തരം കഥകൾ നമുക്ക് വലിയ ആ, പ്രചോദനം നൽകുന്ന ഒന്നാണ്. രാഷ്ട്രീയ നേതാക്കൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, സമൂഹത്തിൽ അവരുടെ ആദരവ്. അടിയന്തരാവസ്ഥാകാലം ഏതൊരു മനുഷ്യനെയും ആ കാലഘട്ടത്തിൽ ആ, പുള്ളി കുത്തിക്കും, അതിനകത്ത് സംശയമൊന്നുമില്ല. കറ പുര കറ പുരണ്ട് തന്നെ നിൽക്കും. പക്ഷേ അപ്പോൾ പോലും സി അച്യുതമേനോനെ നമ്മൾ ഇപ്പോഴും ഓർമ്മിക്കുന്നത് ഈ ലാളിത്യത്തിൻ്റെ പേരിൽ മാത്രമല്ല, രാഷ്ട്രീയ ഭാവനയുടെ പേരിലും ഇച്ഛാശക്തിയുടെ പേരിലും കറകളഞ്ഞ രാഷ്ട്രീയ വ്യക്തിത്വം എന്നതിൻ്റെ പേരിൽ കൂടിയാണ്.